ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്രദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും മോക്ക് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, മാർക്ക് കമൻറ്റ് ചെയ്യുക, ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനൂടെ ശ്രമിക്കുക. അപ്പം നമുക്ക് ചോദ്യത്തിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ദേശീയ ശാസ്ത്ര ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി 28, ജനുവരി 28, മാർച്ച് 28, ഏപ്രിൽ 28. ഓപ്ഷൻ എ ആണ്, ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്രദിനം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏത് വർഷം മുതലാണ് ദേശീയ ശാസ്ത്രദിനം ആഘോഷിച്ചു തുടങ്ങിയത്? 1987, 1957, 1967, 1988. ഓപ്ഷൻ എ 1987. അടുത്ത ചോദ്യം, CV Raman Nobel സമ്മാനം ലഭിച്ചത് ഏത് വർഷമാണ്? 1928, 1930, 1935, 1940. ഉത്തരം ഓപ്ഷൻ ബി 1930. അടുത്ത ചോദ്യം, CV Raman Nobel സമ്മാനം ലഭിച്ച കണ്ടുപിടുത്തത്തിൻ്റെ പേര് എന്താണ്? ഓപ്ഷൻസ്: രാമൻ പ്രഭാവം, രാമൻ കണ്ടുപിടുത്തം, നീലനയം, പ്രകാശം. ഓപ്ഷൻ എ ആണ് രാമൻ പ്രഭാവം. അടുത്ത് ലോക ശാസ്ത്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? October 7, December 1, November 10, December 10. ഉത്തരം ഓപ്ഷൻ സി ആണ് നവംബർ 10. ആരോടുള്ള ബഹുമാനാർത്ഥമാണ് ഫെബ്രുവരി 28-ന് ദേശീയ ശാസ്ത്ര ദിനമായി ആഘോഷിക്കുന്നത്? CV Raman, Jawaharlal Nehru, APJ Abdul Kalam, Vikram Sarabhai. Option A ആണ് CV Raman. CV Raman ഏത് വിഷയത്തിലാണ് നോബൽ പുരസ്കാരം ലഭിച്ചത്? ഓപ്ഷൻസ്: ഭൗതികശാസ്ത്രം, രസതന്ത്രം, സാഹിത്യം, കല. ഓപ്ഷൻ എ ഭൗതികശാസ്ത്രം. എന്തുകൊണ്ടാണ് ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആഘോഷിക്കുന്നത്? രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ച ദിവസം, CV രാമൻ്റെ ജന്മദിവസമായതുകൊണ്ട്, CV Raman Nobel പുരസ്കാരം ലഭിച്ച തീയതി, CV Raman Bharat Ratna ലഭിച്ച തീയതി. ഓപ്ഷൻ എ ആണ് രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ച ദിവസമാണ് ഫെബ്രുവരി 28. CV Raman ജനിച്ചത് ഏത് വർഷമാണ്? 1888, 1883, 1884, 1887. ഓപ്ഷൻ എ ആണ് 1888. CV രാമൻ്റെ മുഴുവൻ പേര് എന്താണ്? Chandrasekhara Venkataraman, Chandrakumar Venkataraman, Velayudham Venkataraman, Tiruchirappalli Venkataraman. Option A Chandrasekhara Venkataraman. CV രാമൻ്റെ ജന്മസ്ഥലം ഏതാണ്? തിരുപ്പതി, തിരുച്ചിറപ്പള്ളി, തിരുവനന്തപുരം, കോയമ്പത്തൂർ.
Option B Tiruchirappalli. Raman Institute of Science എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Options Chennai, Thiruvananthapuram, Cuttack, Bangalore. Option D ആണ് ബാംഗ്ലൂർ. CV Raman ഭാരതരത്നം കിട്ടിയത് ഏത് വർഷമാണ്? 1965, 1954, 1967, 1960. Option B 1954. CV Raman അന്തരിച്ചത് എന്നാണ്? ഓപ്ഷൻസ് 1962 ഫെബ്രുവരി 28, 1970 നവംബർ 21, 1965 ഒക്ടോബർ 13, 1987 ഒക്ടോബർ 24. ഉത്തരം 1970 നവംബർ 21. ദേശീയ ശാസ്ത്രദിനം 2024-ന്റെ പ്രമേയം എന്താണ്? വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതികവിദ്യ, ഇന്ത്യയുടെ ശാസ്ത്ര പുരോഗതി, ശാസ്ത്രത്തിന്റെ പ്രാധാന്യം, ശാസ്ത്രം ജയിക്കട്ടെ. ഉത്തരം ഓപ്ഷൻ എ ആണ്, വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യ. 2025-ലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? വികസിത ഭാരതത്തിന് ശാസ്ത്രത്തിലും നവീകരണത്തിലും ആഗോള നേതൃത്വത്തിനായി ഇന്ത്യൻ യുവാക്കളെ ശാക്തീകരിക്കുക, സുസ്ഥിര വികസനത്തിനുള്ള അടിസ്ഥാന ശാസ്ത്രം. ഫസ്റ്റ് ഓപ്ഷനാണ്, വികസിത ഭാരതത്തിനായി ശാസ്ത്രത്തിലും നവീകരണത്തിലും ആഗോള നേതൃത്വത്തിനായി ഇന്ത്യൻ യുവാക്കളെ ശാക്തീകരിക്കുക എന്നതാണ് പ്രമേയം. ISRO സ്ഥാപിതമായത് എന്നാണ്? 1969, 1979, 1989, 1949. ഓപ്ഷൻ എ 1969. ഊർജത്തിന്റെ അടിസ്ഥാന സ്രോതസ് ഏതാണ്? സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, അഗ്നി. ഓപ്ഷൻ എ ആണ് സൂര്യൻ. Department of Science and Technology ഏത് വർഷമാണ് സ്ഥാപിതമായത്? 1971, 1978, 1979, 1974. Option A 1971. ISROയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ബാംഗ്ലൂർ, തിരുവനന്തപുരം, മുംബൈ, ഹൈദരാബാദ്. ഉത്തരം ഓപ്ഷൻ എ ബാംഗ്ലൂർ. ഭൗതികശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? CV Raman, Albert Abraham Michelson, Enrico Fermi, Otto Stern. Option A CV Raman. CV രാമന്റെ കണ്ടുപിടുത്തം എന്താണ് കൈകാര്യം ചെയ്യുന്നത്? പ്രകാശത്തിന്റെ വിസരണം, ആകാശത്തിലെ ഓക്സിജന്റെ അളവ്, മഴയുടെ തോത്, വെള്ളത്തിന്റെ തിളനില.
ഓപ്ഷൻ എ പ്രകാശത്തിന്റെ വിസരണം. ആകാശവും ആഴക്കടലും നീലനിറത്തിൽ കാണപ്പെടുന്നതിന് കാരണമായ പ്രതിഭാസം? വിസരണം, വികിരണം, പ്രതിഫലനം, പ്രകീർണനം. ഓപ്ഷൻ എ വിസരണം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? Hydrogen, oxygen, nitrogen, helium. Option A ഹൈഡ്രജനാണ്. 1954-ൽ CV രാമനോടൊപ്പം ഭാരതരത്ന പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? C Rajagopalachari, doctor S Radhakrishnan, C Rajagopalachari, Jawaharlal Nehru, doctor S Radhakrishnan, Jawaharlal Nehru. അറിയില്ല. ഓപ്ഷൻ എ ആണ് C Rajagopalachari, doctor S Radhakrishnan. അടുത്ത ലാസ്റ്റ് ചോദ്യം, ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ്? ഹോമി ജെ ഭാഭ, രാജാ രാമണ്ണ, വിക്രം സാരാഭായ്. അറിയില്ല. ഉത്തരം ഓപ്ഷൻ എ ആണ് ഹോമി ജെ ഭാഭ. അടുത്ത കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്, പ്രകാശത്തിന്റെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻസ് നീല, പച്ച, ചുവപ്പ്, പച്ച, വെള്ള, ചുവപ്പ്, നീല, മഞ്ഞ, വെള്ള, പച്ച, മഞ്ഞ, വെള്ള. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.